അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സമസ്തയുടെ സുപ്രധാനമായ സമ്മേളനത്തിൽ കള്ളത്തരീക്കത്ത് കുരുവട്ടൂരി തരീക്കത്തിന്റെ അടിവേരറുത്തുകൊണ്ട് ഉള്ള പ്രഖ്യാപനം നടക്കുകയാണ്. നമ്മളെല്ലാവരും കേട്ടതാണ്. കള്ളത്തരീക്കത്തുകളെ കരുതിയിരിക്കുവാനും അവരിൽ ഷെയ്ഖും വലിയൊരു ഷെയ്ഖായിട്ട് ചമഞ്ഞുകൊണ്ട് കേരളത്തിലുള്ള മുഴുവൻ സുന്നി സംഘടനകളെയും ധിക്കരിച്ചുകൊണ്ട് സുന്നി സംഘടനകൾക്കെതിരെ തിരിഞ്ഞ കുരുവട്ടൂരി കള്ളത്തരീക്കത്തുകാർക്ക് തിരിച്ചടിയായിട്ട് അവർ മശായിഖന്മാരെ കൂട്ടത്തിൽ എണ്ണിയിരുന്ന EK അവർ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ ആ EK സമസ്തയുടെ വലിയ മഹത്തായ സമ്മേളനത്തിൽ തന്നെയാണ് പ്രമേയത്തിലൂടെ പ്രമേയം പാസ്സാക്കിക്കൊണ്ട് ആ കള്ളത്തരീക്കത്തിനെ തൊട്ട് വെടിഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഇനി ആരും ആ കള്ളത്തരീക്കത്തിലുണ്ടാവില്ല. ഒരു അവസാനത്തെ ഒരു കുറ്റിയായിരുന്നു, ഒരു അവസാനത്തെ ഒരു ഒരു ഈ അവസാനം അവർക്ക് ഒരു കൈ താങ്ങായി നിൽക്കുമെന്ന് കരുതിയിരുന്ന EK സമസ്തയുടെ വലിയ മഹാസമ്മേളനത്തിലാണ് അവർക്കെതിരെ, കള്ളത്തരീക്കത്തുകാർക്കെതിരെ അതിൽ കുടുങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസ്സാക്കിയത്. വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിവിടെ കേരളത്തിലുള്ള സർവ്വ സുന്നികളെയും സുന്നികളുടെ നേതാക്കളെയും വളരെ മോശമായിട്ട് ചില കവലകളിൽ വന്നുകൊണ്ട് ഈ പ്രസംഗിക്കുകയും ഉസ്താദുമാരെ മശായഖന്മാരൊക്കെ എന്താണ് തെറി പറയുകയും ചെയ്തുകൊണ്ട് നല്ല പിള്ള ചമയുകയായിരുന്നു. അതിനെ ഏതായാലും ഈ പടിയടച്ച് പിണ്ടം വെക്കുകയാണ് സമസ്ത ചെയ്തത്. വളരെ നന്നായിട്ടുണ്ട്. കാരണം ഇവർ ഷെയ്ഖും മുരീദും ആരാണെന്ന് പോലും അറിയാത്ത ഈ കാലഘട്ടത്തിന്റെ കുത്തുബാണെന്ന് വരെ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവരെ ഷെയ്ഖാണ് ഇവിടെ എല്ലാവരോടും പറയിപ്പിക്കൽ. ഇപ്പോൾ സമസ്തനോടും അത് പറയിപ്പിച്ചത് ഈ കോമാട്ടുചാലൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ആളായിരിക്കും. കാരണം എന്താണ്, സമസ്ത സമ്മേളനത്തിൽ പ്രമേയം പാസ്സാക്കി നമ്മൾ മോശമാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതും ഇവരെ ഈ വലിയായിരിക്കും. കാരണം എന്താണ്, ഇനി അതിലാരും പെടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. ഏതായാലും ഇതിന് വളരെ സംതൃപ്തി തോന്നുകയാണ്. ഇങ്ങനെ തന്നെ ഇനി അവരെന്താണ് ഇനിയൊരു ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ ആൾക്കാരുടെ ഇടയിൽ വന്നാണ്ട് പറയാൻ ആർക്കില്ല. ഇനി അവർക്ക് ഏറ്റവും നല്ലത് ഒരു വാതിലടച്ച് പൂട്ടി കുത്തിരുന്നാണ്ട് അവരെ സാവിയത്ത് സൂഫിയൊക്കെ ഉണ്ടാക്കിയാണ്ട് അവിടുന്ന് പറയലാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് സോഷ്യൽ മീഡിയ കൂടെ ഇങ്ങനെ വിടാൻ നല്ലത്. അങ്ങാടി തെണ്ടിക്കാണ്ട് എന്ത് ചെയ്യണ്ട, അങ്ങാടികൾ മലീമസമാക്കണ്ട എന്നാണ് പറയാനുള്ളത്. ഏതായാലും സത്യം മനസ്സിലാക്കാൻ വൈകിയ വേളയിലെങ്കിലും ആ കൂട്ടർക്ക് തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവരെയും ഹിദായത്തിലായിട്ട് അവസാനം കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.